അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അത്ഭുതകരമായ ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. പലർക്കും പലവിധം ആഗ്രഹങ്ങളുണ്ടാവും. അത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് പൂവണിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു സൂറത്ത് ഏതാണ്, ഇതെപ്പോഴാണ് ഓതേണ്ടത്, അല്ലെങ്കിൽ എത്ര വട്ടമാണ് ഓതേണ്ടത്, ഇതൊ ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഈ ഒരു സൂറത്ത് ഓതിയിട്ട് ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് നിങ്ങളോട് ഇത് പറഞ്ഞു തരാനും കഴിയും. കാരണം നമുക്ക് അനുഭവമുള്ളൊരു കാര്യമാകുമ്പോൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്കൊരു ധൈര്യമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഏതാണ് സൂറത്ത് നോക്കിയാലോ, ആ സൂറത്താണ് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു സൂറത്തായ അലം നശ്രഹ അലം നശ്രഹ സൂറത്തിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇത് എല്ലാവർക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ മനപ്പാടുള്ള ഒരു സൂറത്തായിരിക്കും.
ഈ സൂറത്ത്.
അധികം ആൾക്കാർക്കും ഈ ഒരു സൂറത്ത് മനപ്പാടം തന്നെയായിരിക്കും. എല്ലാവരും കാണാതെ പഠിച്ചു വെക്കുന്നതും പെട്ടെന്ന് പഠിക്കുന്നതുമായ ഒരു സൂറത്താണിത്. മാത്രമല്ല ഈ സൂറത്തിനോട് എല്ലാവർക്കും ഒരു ഇഷ്ടമായിരിക്കും. ഇത് ഇടയ്ക്കിടയ്ക്ക് ഓതി നോക്കാനൊക്കെ ഒരു ഇഷ്ടമുള്ള ഒരു സൂറത്തായിരിക്കും. ഏറ്റവും ഭംഗിയുള്ള സൂറത്തുകളിൽ ഒരു സൂറത്താണ്. എല്ലാ സൂറത്തും ഭംഗി തന്നെയാണ് കേട്ടോ, അതല്ല പറയുന്നത്, നല്ല ഭംഗിയുള്ള ഒരു സൂറത്തും കൂടിയാണ്. ഇത് ഓതാത്തവരുണ്ടോ ഈ കൂട്ടത്തിൽ ആരെങ്കിലും? അങ്ങനെയാണെങ്കിൽ അത് തീരാ നഷ്ടമാണെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. കാരണം ഇത്രയും അത്ഭുതകരമായ ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു തീരാ നഷ്ടം തന്നെയാണ്. നമ്മുടെ ഏതൊരു തകർച്ചയിലാണെങ്കിലും ഏതൊരു പ്രയാസത്തിലാണെങ്കിലും ഒക്കെ ഈ ഒരു സൂറത്ത് നമ്മളെ ഒരുപാട് സഹായിക്കും. ഞാൻ എൻ്റെ അനുഭവങ്ങളൊക്കെ പറയാട്ടോ. ഇതിപ്പോൾ ഇനി ഓതാൻ ഒരു ബുദ്ധിമുട്ടുള്ള ആൾക്കാരാരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ ഒരുപാട് ചാനലുകളിൽ ഈ സൂറത്ത് പാരായണം ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിന് എന്താ പറയുക, ഒരു ഒരു സമാധാനമായിരിക്കും, ഒരു ഒരു പ്രത്യേക സന്തോഷമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ദിവസത്തിലുണ്ടാവട്ടോ. നമ്മുടെ വിഷമങ്ങൾ ഇനിയിപ്പോൾ എത്ര തന്നെ വലുതാണെന്നുണ്ടെങ്കിലും അതൊക്കെ മാറ്റം വരുന്ന ഒരു സൂറത്താണിത്. നമ്മുടെ പ്രയാസങ്ങൾ എത്ര വലിയ പ്രയാസങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതൊന്ന് മനസ്സറിഞ്ഞിട്ട് നമ്മൾ ഓതിയാൽ ആ പ്രയാസങ്ങളൊക്കെ എവിടേക്കാ പോകണമെന്നറിയില്ല. അത്രയും സിമ്പിളായിട്ട് നമുക്ക് പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ടും കൂടെയുള്ള ഒരു സൂറത്താണിത്.
ഖുർആനിൽ തന്നെ പറയുന്ന ഒരു കാര്യം എന്താണ്? തീർച്ചയായിട്ടും പ്രയാസത്തിനൊപ്പം എളുപ്പവുമുണ്ട് എന്നാണ്. അതായത് ഒരാൾക്ക് പ്രയാസം വരുന്ന പോലെ തന്നെ അയാളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും എളുപ്പവും പടച്ച റബ്ബ് കൊടുക്കുമായിരിക്കും. ഇത് സർവ്വരക്ഷിതാവിൻ്റെ വാക്കുകളാണ് കേട്ടോ. അതുകൊണ്ട് അതാരും നിസ്സാരവൽക്കരിക്കൊന്നും വേണ്ട. എപ്പോഴും ഒരാൾക്ക് സങ്കടമൊന്നും ഉണ്ടാവില്ല, എപ്പോഴെങ്കിലുമൊക്കെ സന്തോഷങ്ങളുണ്ടാവും. പക്ഷെ സങ്കടം മാത്രം വരുമ്പോൾ നമ്മൾ റബ്ബിനെ ഓർക്കും, സന്തോഷം വരുമ്പോൾ റബ്ബിനെ ഓർക്കൂല. അതാണ് മറ്റൊരു സത്യം. അപ്പോൾ നമ്മൾ ഈ ഒരു സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് വെച്ചാൽ, നമ്മുടെ ഫർൾ നിസ്കാരത്തിന് ശേഷം, ഓരോ നിസ്കാരത്തിന് ശേഷം കേട്ടോ, ഇന്ന ഫർൾ നിസ്കാരം എന്നല്ല, അഞ്ച് വക്ത് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ഓരോ പ്രാവശ്യവും ഏഴ് വട്ടം വീതം ഈ ഒരു സൂറത്ത് നിങ്ങൾ ഒരു ഓതാനായിട്ട് ശ്രമിക്കണം. ഇത് ഏഴ് വട്ടം ഓതാൻ വളരെ എളുപ്പമാണ്. അത്രയും എളുപ്പമുള്ളൊരു സൂറത്താണ്. ഏഴ് വട്ടമൊക്കെ ഓതാൻ വളരെ സിമ്പിളാണ്. പക്ഷെ അത്രയും ഓതാൻ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലുമൊക്കെ തിരക്കുകളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ ഒരു സൂറത്ത് ഓതാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അഞ്ച് നിസ്കാരത്തിന് ശേഷവും നമ്മൾ ഈ ഒരു സൂറത്ത് ഓരോ പ്രാവശ്യവും ഏഴ് വട്ടം വീതം നമ്മൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ നേട്ടം സമ്പത്ത് തന്നെയാണ്. സമ്പത്ത് വർദ്ധിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ പോലും കരുതാത്ത രീതിയിലായിരിക്കും ഈ ഒരു സൂറത്ത് നമുക്ക് എന്താ നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് കൊണ്ടുവരുന്നത്. രണ്ടാമത്തെ കാര്യം, നമുക്കിനിപ്പോൾ എത്ര കോടി കടമുണ്ട് എന്ന് പറഞ്ഞാലും അത്രയും കോടി കടങ്ങൾ വീട്ടപ്പെടാൻ ഈ ഒരു സൂറത്ത് നമ്മളെ ഒരുപാട് സഹായിക്കും. പിന്നെ നമ്മുടെ എത്ര വലിയ ആഗ്രഹമായിക്കോട്ടെ, ഇപ്പോൾ സമ്പത്തും കടവും ഒക്കെ മാറി ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടാവും. നമുക്ക് മാത്രം അറിയാവുന്ന ഹലാലായ ഒരു ആഗ്രഹം, ആ ഒരു ആഗ്രഹം അത് എത്ര വലിയ ഉദ്ദേശമായിക്കോട്ടെ, അതും നമുക്ക് നേടിത്തരാൻ ഈ ഒരു സൂറത്തിനെ കൊണ്ട് സാധിക്കും. നമ്മുടെ ജീവിതം തന്നെ വളരെ എളുപ്പമാക്കി തീർക്കാനും ഈ ഒരു സൂറത്ത് നമ്മളെ സഹായിക്കും. നമ്മുടെ ഭക്ഷണത്തിൽ ഒരുപാട് വിശാലതയുണ്ടാവാൻ നമ്മളെ ഈ സൂറത്ത് സഹായിക്കും. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഒരു വിഷമവും വരാതിരിക്കാനും ഈ ഒരു സൂറത്ത് നമ്മളെ ഒരുപാട് സഹായിക്കും. നമ്മുടെ ഹൃദയത്തിനെ വിശാലമാക്കി വെക്കും. നമ്മുടെ മറ്റുള്ളവർ മറ്റുള്ളവർ നമുക്ക് സഹായിക്കാനൊക്കെ തോന്നാൻ നമ്മുടെ ഹൃദയത്തിനൊരു വിശാലത വേണം. അപ്പോൾ ആ ഒരു ഹൃദയ വിശാലതയും അതുപോലെ നമ്മുടെ സ്വഭാവം നന്നാക്കും. മറ്റുള്ള ആൾക്കാർക്കൊക്കെ നമ്മുടെ നമ്മുടെ സ്വഭാവം വളരെ ഇഷ്ടമാവുന്ന രീതിയിലേക്ക് മാറും. പിന്നെ ഏതെങ്കിലും രീതിയിൽ മടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. അതായത് ഇപ്പം പലർക്കും ഇബാദത്ത് ചെയ്യാൻ ഒരുപാട് മടി കാട്ടുന്ന ആൾക്കാരുണ്ടാകും. അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഈ സൂറത്ത് ഓതിയിട്ട് ആ ഒരു ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരുപാട് മടി ഉള്ള ആൾക്കാരാണെങ്കിൽ മടിയൊക്കെ മാറിക്കിട്ടും. നമ്മുടെ ദീനിയായിട്ട് കൊണ്ടുപോകാനും ഈ ഒരു സൂറത്ത് നമ്മളെ സഹായിക്കും കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റുഡൻസൊക്കെ എക്സാമിന് മുമ്പായിട്ടാണ് ഈ സൂറത്ത് ഓതുന്നതെന്നുണ്ടെങ്കിൽ പഠനത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഉയർച്ചയുണ്ടാകും. നമുക്ക് ബുദ്ധിശക്തി വർദ്ധിക്കും. അതുപോലെ നമുക്ക് പഠന കാര്യങ്ങളിൽ വിജയം കൊണ്ടുതരാൻ നമ്മളെ സഹായിക്കും. എക്സാമിനൊക്കെ പോകുന്ന കുട്ടികൾ ഇത് ഓതി പോകണം കേട്ടോ. ഒരുപാട് വിജയം കൊണ്ടുതരാൻ ഈ ഒരു സൂറത്ത് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാ നിസ്കാരത്തിന് ശേഷവും ഈ ഒരു സൂറത്ത് നമ്മൾ പതിവാക്കാൻ ശ്രമിക്കണം. ഒരുപാട് വിഷമങ്ങളുണ്ട് ഒരാൾക്ക്. അത് പെട്ടെന്ന് ആ ഒരു വിഷമങ്ങളൊക്കെ മാറിക്കിട്ടാനും നമ്മുടെ ആ ആഗ്രഹം എന്താണോ അതൊക്കെ നടന്നു കിട്ടാനും ഒക്കെ ഉള്ള ഒരു മാർഗമാണിത്. ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യാൻ പറയാറുണ്ട്. കടം വന്നിട്ടുള്ള ആൾക്കാർ, അതുപോലെ വീട് പണിയിൽ മുടങ്ങി നിൽക്കുന്ന വീട് പണി ശരിയാവാത്ത ആൾക്കാർ, വിവാഹം ശരിയാവാത്ത ആൾക്കാർ വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തു നോക്കും.
നടക്കാൻ
പക്ഷെ നമ്മൾ ആദ്യം നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിതൊക്കെ പ്രാർത്ഥിക്കുന്ന ആരാ ആരോടാണ്? അള്ളാഹുവിനോടല്ലേ. അപ്പോൾ ഈ അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടമുണ്ടോ ഇല്ലേന്ന് ആദ്യം നമ്മളോട് അറിയണം. നമ്മളെന്തെങ്കിലും തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റിയിട്ട് വേണം ദുആ ചെയ്യാൻ. അള്ളാഹു താല വെറുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് എങ്ങനെയാണ് പടച്ച റബ്ബ് ഉത്തരം തരിക? അതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ മനസ്സിലാക്കി ശപിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിന്നിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊരു ചരിത്രം നോക്കാം. ഒരു നബിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്വഹാബികളിൽ ഒരു സ്വഹാബിയായിരുന്നു അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. ഈ സ്വഹാബി പറയുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹു താല വെറുക്കുന്ന മൂന്ന് വിഭാഗം ആൾക്കാരെയാണ് സ്വഹാബി പരിചയപ്പെടുത്തുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അള്ളാഹു അനുവദിക്കുന്ന വിഷയത്തിൽ ഭർത്താവിനോട് അനുസരണക്കേട് കാണിച്ച് രാത്രി ഉറങ്ങുന്ന ഭാര്യ. നേരം പുലരും വരെ അങ്ങനെ ഉറങ്ങുന്ന ഭാര്യയെ അള്ളാഹു താല വെറുക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് കേട്ടോ. അതിലെ ഒന്നാമത്തെ കാര്യം. അത് അള്ളാഹു താല അനുവദിക്കുന്ന വിഷയങ്ങളിൽ കേട്ടോ, അല്ലാതെ വേറെ എന്തെങ്കിലും കാര്യത്തിനൊന്നുമല്ല. അതായത് ഇസ്ലാമിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെ അനുസരിക്കാത്ത ഭാര്യ, അത് അത് ഭർത്താവ് പറഞ്ഞു കൊടുക്കുമ്പം അതിനോട് അനുസരണക്കേട് കാണിച്ച് രാത്രി ഉറങ്ങുന്ന ഭാര്യയെ അള്ളാഹു താല ശപിച്ചിരിക്കുന്നു എന്നാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഓരോ സമയത്തും കേൾക്കുന്ന ഹയ്യ അലൽ സ്വലാ ഹയ്യ അൽ ഫല എന്ന് കേൾക്കുമ്പോൾ ഉത്തരം കൊടുക്കാത്തവർ, അങ്ങനത്തെയുള്ള ആൾക്കാർക്കും അള്ളാഹു താലയുടെ ശാപം ലഭിക്കുന്നതാണ്. നിസ്കരിക്കാത്തവർക്കും ഒക്കെ നമ്മ അള്ളാഹുവിൻ്റെ വെറുപ്പാണ് സമ്പാദിക്കാൻ പറ്റുന്നത്. മൂന്നാമത്തെ കാര്യം, തൻ്റെ കൂടെ നിസ്കരിക്കുന്നവരുടെ ഇഷ്ടമില്ലാത്ത ഇമാം നിൽക്കുന്നവർ വിഭാഗത്തിൽ നിങ്ങളുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക.
മൂന്ന്.
ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടാവും. അതെല്ലാം പടച്ച റബ്ബിനോട് പറഞ്ഞിട്ട് പാപമോചനം നടത്തിയിട്ട് വേണം നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞ എന്താണ്, ഏറ്റവും ഭംഗിയുള്ള അലം നശ്റഹ സൂറത്തിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ന് മുതൽ എല്ലാവരും ഈ ഒരു സൂറത്ത് പതിവാക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ഒരു ആഗ്രഹങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഇനി എൻ്റെ അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ പരീക്ഷകൾക്ക് പോകുന്ന സമയത്ത് ഈ ഒരു സൂറത്ത് ഓതി, ഇപ്പം കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് നമ്മൾ ഊതി കൊടുക്കുമല്ലോ, ഇത് ഓതിയിട്ട് അവരുടെ തലയിലൊന്ന് ഊതി കൊടുത്താൽ ആ ഒരു പരീക്ഷയിൽ നല്ല വിജയം ഉണ്ടാവും കേട്ടോ. അനുഭവത്തിലാണ് പറയുന്നത്. എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ മറ്റുള്ളവരിലേക്കും കൂടി ഈ ഒരു അറിവ് എത്തിച്ചു കൊടുക്കാൻ വേണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ഇനിയും വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ഒപ്പം കൂടാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും.